വീഴല്ല. നമ്മളെ നീ ഇങ്ങനെ ആളെ ഒരു കാര്യം കേട്ടണമെന്ന് അറിഞ്ഞു എന്നറിയാം. നമ്മള് പൊതുവെ ലഹരി ഉപയോഗിച്ചവരോട് നമ്മൾ അധികം ഇടപെടണ്ട. കാരണം വെച്ചാല് അവരെ വിട്ടേ, അവര് ഡാൻസ് കളിച്ചോട്ട്. നമ്മൾ എന്തിനാ വെറുതെ അവരോട് കളിക്കാൻ നിൽക്കുന്നത്? നമ്മള് ഒരാള് വിചാരിച്ചാല് ഒന്നും ഇവിടെ സംഭവിക്കില്ല. പക്ഷെ അവര് കളിക്കുമ്പോ അവര് ഡാൻസ് കളിക്കാൻ വേണ്ടി അവസരം ഒരുക്കുക. ഒരു കാര്യം ചെയ്യട്ടെ, ഏട്ടൻ പുറത്തേക്ക് പോട്ട്, ഏട്ടൻ പുറത്തേക്ക് പോട്ട്.
Hello, check.
ഹലോ, ആരും അലപ്പാക്കല്ല. ഈ ഒരു കഷ്ണം പോലത്തെ ഈ സാധനത്തിനെ കണ്ട് പേടിച്ചാ പിന്നെ നമ്മളെങ്ങനെയാ പരിപാടി നടത്തുക? ഈനെന്തിനാ അടിക്കുന്നത്? ഈനൊരു അടിക്ക് വക ഉണ്ടാ? ഈനെ അടിക്കാനില്ല. പക്ഷെ ഈനെ അടിച്ചാല് സങ്കടപ്പെടാൻ അച്ഛനും അമ്മയും ഉണ്ടാവും. പക്ഷെ ഈനെ അടിക്കണ്ട, ആരും തൊടരുത്. കാരണം കേക്ക് കേക്ക്, നിങ്ങൾ വർത്തമാനം പറയല്ല. ഈ സാധനത്തിന് അടിക്കാനില്ല, പക്ഷെ ഇതിനെ അടിച്ചാല് വീട്ടിൽ സങ്കടപ്പെടാൻ കുറെ ആളുണ്ടാവും. അപ്പോ നമ്മൾ ഇങ്ങനെ ചെറിയൊരാള് വന്നത് കൊണ്ട് അയാൾ അടിക്കാൻ വേണ്ടി 100 ആള് വേണ്ട. അവരെ മാറ്റി നിർത്തുക, അവർക്ക് കളിക്കാൻ അവസരം ഒരുക്കി കൊടുക്കുക. പക്ഷേ ഞാൻ ഒരു പാട്ട് പാട്ടെ. കാലമായോരെ കയറിൽ കുരുക്കി തെക്കോട്ടെടുക്കും കരിങ്കാലൻ, കാലം കലികാലമാക്കി മാറ്റുന്നവരെയും കയറിൽ കുരുക്കും ഞാൻ ആ കാലൻ. കാലാ
കരിങ്കാല കാല കരിങ്കാല കാല കാല കരിങ്കാല കാല കരിങ്കാല കാല.
കള്ളും കഞ്ചാവും അടിച്ചാടി നടപ്പോരെ, വേഗം ബാപ്പോത്തിൻ പുറത്തേറിപ്പോകാം. ഭൂലോകത്തിന്നഞ്ചായി മാറുന്നതെന്തിനാ, നേരെ പരലോകത്തേക്ക് ഇന്ന് പോയേക്കാം.
കാല കരിങ്കാല കാല കരിങ്കാല കാല കാല കരിങ്കാല കാല കരിങ്കാല കാല.
അങ്ങൊരുത്തനുണ്ട് ചുവന്ന കണ്ണു പോലെ, കണ്ടാൽ അറിയാം അവൻ മറ്റവനാണ്. ഉള്ളിലെരിയും പുകയും അണ്ണാക്കിൽ മസാലയും, നേരം കളയേണ്ടിവനെ വേഗം പൊക്കാം.
കാല കരിങ്കാല കാല കരിങ്കാല കാല കാല കരിങ്കാല കാല കരിങ്കാല കാല.
യുവാക്കളെ ജീവിതമാണ് ഇന്നുമെന്നു ലഹരി, പുകച്ചു തീർക്കല്ലേ പുകഞ്ഞു തീരല്ലേ. നമ്മളൊന്നു ചേരണം, നല്ല നാളെ ഓർക്കണം, ലഹരിക്കെതിരെ നാം കൈകോർക്കണം. കാലാ കരിങ്കാലാ
കാല കരിങ്കാല കാല കാല കരിങ്കാല കാല കരിങ്കാല കാല. അന്റെ കിളിയെല്ലാരും അടിക്ക് പോയി കേട്ടാ. അല്ല, ഇപ്പൊ എന്തിനാ അഴിച്ചതിന്റെ ആവശ്യം എന്നാ? ഇത്രയും കളവന്മാരും വയസ്സന്മാരും ഉണ്ടായിട്ട് എന്തിനാ കാലം അന്നത്തിന് ഇങ്ങോട്ടാണെന്നേ പറ.
നിനക്കറിയണോ? നോക്ക്.
ഹൈസ്കൂൾ പഠനകാലത്ത് തന്നെ സുഹൃത്തുക്കളോടൊപ്പം ലഹരി ഉപയോഗം തുടങ്ങി. ലഹരി പദാർത്ഥങ്ങൾ വാങ്ങാൻ ആവശ്യമായ തുകയ്ക്കായി മോഷണം ആരംഭിച്ചു. പിന്നീട് ലഹരി പദാർത്ഥങ്ങൾ കടത്തുന്ന കാരിയറായി. സഹപാഠികളെ പോലും ലഹരിക്കടിമകളാക്കി. ഗേൾഫ്രണ്ടിനെ പോലും കാരിയറാക്കുകയും ബലാത്കാരം ചെയ്യുകയും മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുകയും ചെയ്തു. അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്ത വിധം രതിവൈകൃതങ്ങൾക്കടിമയായി. കൊട്ടേഷൻ സംഘാംഗമായി. അങ്ങനെ ഈ ചെറുപ്രായത്തിൽ വീടിനും വീട്ടുകാർക്കും നാടിനും നാട്ടുകാർക്കും ശാപമായി തീർന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബാല്യ കൗമാരങ്ങൾ ലഹരി എന്ന മഹാവിപത്തിന്റെ പിടിയിലാണ്. ലഹരി പദാർത്ഥങ്ങൾ നിരോധിച്ചത് കൊണ്ട് മാത്രം അതിന്റെ ഉപയോഗം ഇല്ലാതാക്കാൻ കഴിയില്ല. നല്ല ബോധവൽക്കരണത്തിലൂടെ മാത്രമേ ലഹരിയെ തുടച്ചു നീക്കാനാവൂ എന്ന നല്ല ബോധത്തിൽ നിന്നുമാണ് അധീന കുടുംബം നാട്ടുമൊഴി നാടൻപാട്ട് മേളയിൽ കാലനും കഞ്ചനും എന്ന ഈ ഒരു ദൃശ്യാവിഷ്കാരം അവതരിപ്പിച്ചത്. ലഹരി ഉപയോഗിക്കുന്നവർ തന്നെ സ്വയം മാറണം എന്ന് ചിന്തിക്കാതെ ഈ ഒരു ദൃശ്യാവിഷ്കാരം കണ്ടതുകൊണ്ട് മാത്രം പ്രത്യേകിച്ചുള്ള മാറ്റമൊന്നും ഉണ്ടാവില്ല എങ്കിലും ചെറിയ നിലയിലുള്ള ബോധവൽക്കരണം എന്നത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സ്വയം മാറ്റം ഓരോരുത്തരിലും ഉണ്ടാകട്ടെ. എന്നെ നേർവഴിക്ക് നയിക്കുന്ന അച്ഛനും അമ്മയുമാണ് എന്റെ ലഹരി, എന്റെ കൂട്ടുകാരാണ് എന്റെ ലഹരി, കലയും സാഹിത്യവുമാണ് എന്റെ ലഹരി, ലഹരിക്കെതിരെ ജീവിക്കാനുള്ള ജീവിതമാണ് എന്റെ ലഹരി എന്ന സന്ദേശമുയർത്താൻ നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു ദൃശ്യാവിഷ്കാരം ഞങ്ങൾ തന്നെ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം എന്ന നിലയിൽ എഴുതി ചിട്ടപ്പെടുത്തി തയ്യാറാക്കിയിട്ടുള്ള ഒന്നാണ്. ഇതിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് ശ്രീ രാധാകൃഷ്ണൻ പട്ടാനൂരാണ്. ഇതിന് ഈണം നൽകിയിരിക്കുന്നത് ശ്രീ ശരത് കൃഷ്ണയാണ്. നമുക്ക് ഇനി കഞ്ചനെ ഒന്ന് പരിചയപ്പെടാം.
നമ്മളിങ്ങോട്ട് കൂട്ടിയൊരു മോനാന്ന്. പക്ഷെ ഈ കിട്ടുന്ന വരുമാനം ഓന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഓന്റെ വീട്ടിലേക്കുള്ള എല്ലാ സാധനവും വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ആ പൈസ ഉപയോഗിക്കുന്നുണ്ട് ഈ മോൻ. പിന്നെ 10ാം ക്ലാസ് തോക്കുന്ന് വിചാരിച്ച് നമ്മൾ പറഞ്ഞു 10ാം ക്ലാസ് തോക്കും ഇങ്ങോട്ട് വരണ്ട, നീ പരിപാടി വിട്ടു പോയിക്കോന്ന് പറഞ്ഞു. പക്ഷെ എന്നറിയാ, ഇവൻ പോയില്ല. 10ാം ക്ലാസ്സും പാസ്സായി, പിന്നെ പ്ലസ് 2 പാസ്സായി, ഇപ്പൊ ഡിഗ്രിക്ക് SN college, Kannur SN കോളേജിൽ പഠിക്കുകയാണ്. നല്ല മോനാന്ന്. അപ്പൊ
ഒരു പാട്ട്.
ഇവർക്ക് ഇവന്റെ ഞാൻ കുടിച്ചിട്ടില്ല അല്ലെങ്കിൽ ഞാൻ ലഹരി ഉപയോഗിച്ചില്ല തെളിയിക്കാൻ വേണ്ടിട്ട് പാട്ട് പാടണമെന്ന് പറയുന്നത്. അപ്പൊ നല്ലൊരു പാട്ടുമായിട്ട് നമ്മളെ മോൻ മുമ്പിലേക്ക് വരും. നമ്മളെ കുഞ്ഞുമോളാ വീണുപോയിനാ വീണുപോയിനാ ആ കുഞ്ഞുമോളെ പാടിക്ക. അപ്പൊ എന്തായാലും ഒരു പാട്ട് നമ്മുടെ വിധുൻ എന്നാണ് പേര്. അപ്പൊ വിധുവിനെ കൊണ്ട് പാടിച്ച് നമുക്ക് പൊന്നാമ്പലിനെ കൊണ്ടൊരു പാട്ട് പാടിക്കാം.
മണിച്ചേട്ടൻ്റെ ഒരു പാട്ടായാലോ? കൊട്ടപ്പം കൊട്ടായിലെ കൊലപ്പം വിളിയായിലെ ഏലൊരു കുഞ്ഞി കണ്ണൻ കുഞ്ഞായിലെ. കൊട്ടപ്പം കൊട്ടായിലെ കൊലപ്പം വിളിയായിലെ ഏലൊരു കുഞ്ഞി കണ്ണൻ കുഞ്ഞായിലെ. കൊട്ടപ്പം കൊട്ടായിലെ കൊലപ്പം വിളിയായിലെ ഏലൊരു കുഞ്ഞി കണ്ണൻ കുഞ്ഞായിലെ. കൊട്ടപ്പം കൊട്ടായിലെ കൊലപ്പം വിളിയായിലെ ഏലൊരു കുഞ്ഞി കണ്ണൻ കുഞ്ഞായിലെ.
ആ ചീനപ്പൂന്തോട്ടത്തിലെ ചീനവരത്തൊടി ചാരി നിന്ന് കൊയില് വിളിക്കണ കുഞ്ഞാകില വെറ്റില വേണോന്ന് ചോദിരമ്മേ. വടേ ചീനപ്പൂന്തോട്ടത്തിലെ ചീനവരത്തൊടി ചാരി നിന്ന് കൊയില് വിളിക്കണ കുഞ്ഞാകില വെറ്റില വേണോന്ന്
ചോദിരമ്മേ. വടേ കൊട്ടൊപ്പം കൊട്ടാകില, കൊലപ്പം വിളിയാകില, ഏലൂരി കുഞ്ഞി കണ്ണ കുഞ്ഞാകിലേ. കൊട്ടൊപ്പം കൊട്ടാകില, കൊലപ്പം വിളിയാകില, ഏലൂരി കുഞ്ഞി കണ്ണ കുഞ്ഞാകിലേ.
ആ കാട്ടുകറുമ്പേ കാതോല മുടി കരിമീനിന്റെ മുടിയെടുത്താടി കളിക്കുമ്പോ അകനാട് പുറനാട് തന്താനാനേ.
ആ കാട്ടുകറുമ്പേ കാതോല മുടി കരിമീനിന്റെ മുടിയെടുത്താടി കളിക്കുമ്പോ അകനാട് പുറനാട് തന്താനാനേ. കൊട്ടൊപ്പം കൊട്ടാകില, കൊലപ്പം വിളിയാകില, ഏലൂരി കുഞ്ഞി കണ്ണ കുഞ്ഞാകിലേ. കൊട്ടൊപ്പം കൊട്ടാകില, കൊലപ്പം വിളിയാകില, ഏലൂരി കുഞ്ഞി കണ്ണ കുഞ്ഞാകിലേ.
മോനെ കൊട്ടൊപ്പം കൊട്ടായില, കൊലപ്പം വിളിയായില, ഏലൂരി കുഞ്ഞി കണ്ണ കുഞ്ഞായിലേ.
കൊട്ടൊപ്പം കൊട്ടാകില, കൊലപ്പം വിളിയാകില, ഏലൂരി കുഞ്ഞി കണ്ണ കുഞ്ഞാകിലേ.
ആ ചീനപ്പൂന്തോട്ടത്തിലെ ചീനവരത്തൊടി ചാരി നിന്ന് കൊയില് വിളിക്കണ കുഞ്ഞായില വെറ്റില വേണോന്ന് ചോദിരമ്മേ. ആ
ചീനപ്പൂന്തോട്ടത്തിലെ ചീനവരത്തൊടി ചാരി നിന്ന് കൊയില് വിളിക്കണ കുഞ്ഞാകില, വെറ്റില വേണോന്ന് ചോദിരമ്മേ. വടേ കൊട്ടൊപ്പം കൊട്ടാകില, കൊലപ്പം വിളിയാകില, ഏലൂരി കുഞ്ഞി കണ്ണ കുഞ്ഞാകിലേ.